തേവലക്കര സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ച സ്കൂളിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
बोलो भारत माता के। പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്റെയും നിങ്ങളുടെയും ഈ പാവപ്പെട്ട കുട്ടി ഇവരുടെ സർക്കാരിന്റെ അനാസ്ഥ മൂലം പിടഞ്ഞു വീണ് മരിച്ചിട്ട് അവൻ എന്തിനാണ് ഈ മരപ്പലക പൊളിക്കാൻ പോയത് എന്ന് ചോദിച്ച വിവരം കെട്ട പ്രതികരണം നടത്തിയിട്ടുള്ള ഒരു മന്ത്രിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. മന്ത്രി എന്തിനാണ് ബർമുടയിട്ടുകൊണ്ട് നിയമസഭയില് കുഷ്യനുള്ള കസേര നോക്കിയിട്ട് തലകറങ്ങി വീണത് എന്ന് കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത്. നിങ്ങൾ കേരളത്തിൽ അധികാര കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യാനുള്ള പരിണിത പ്രജ്ഞതയില്ലാത്തത് കൊണ്ടും നിങ്ങൾക്ക് വിവേകമില്ലാത്തത് കൊണ്ടുമാണ് ഈ പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഈ കുട്ടി നമ്മെ നഷ്ടപ്പെട്ട് വിട പറഞ്ഞു പോയത്. ഇന്ന് ഹരിപ്പാട് സ്കൂളില് സ്കൂൾ കെട്ടിടവും മതിലും ഇടിഞ്ഞു പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ക്ലാസ് ഉള്ള ദിവസമായിരുന്നു ഇന്നലെയെങ്കിൽ അവിടെയും അപകടം സംഭവിക്കുമായിരുന്നു. കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ സർക്കാർ സ്കൂളുകളിൽ ഇവിടുത്തെ മന്ത്രിമാരുടെ അനാസ്ഥ കൊണ്ട്, ഇവിടുത്തെ ഫിറ്റ്നസ് കൊടുക്കുന്ന പ്രാദേശിക ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ആരാണ് ഉത്തരവാദി?
ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും മണ്ഡലം ജില്ലാ നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, വർഷം ഏതാണ്ട് നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുണ്ട് ഈ സ്കൂളുകൾക്ക്. ഗ- സ്കൂളുകളുടെ നവീകരണത്തിനാവട്ടെ ആ, പ- ആ, അധ്യയന വർഷങ്ങളിലൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായങ്ങളാണ് ഗവൺമെന്റുകൾ നൽകുന്നത്. പക്ഷേ അതൊന്നും ഇവിടെ ചെലവാക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി വക മാറ്റി ചെലവഴിക്കാനോ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലെ നമ്മുടെ M L A M L എയുടെ അടുത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മാനേജർ, മുൻ മാനേജറായിട്ടിരുന്ന സ്കൂളാണിത്. അവരുടെയൊക്കെ മുൻപിലാണ് ഇത്തരത്തിലുള്ള ഒരു വൈദ്യുതി ലൈൻ പോയിട്ടുള്ളതെന്ന് അവർക്കെല്ലാം അറിയാം.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മിഥുൻ മരിച്ചത്. News bureau, Sasthamkotta.